മേഘ ശിവയെയും മൈഥിലിയെയും മാറി മാറി നോക്കി. നിങ്ങൾ രണ്ടാളും എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. ശിവേട്ടൻ്റെ ആദി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ അവസ്ഥയേക്കാൾ ഉപരി അച്ഛൻ്റെ ആരോഗ്യത്തെ ഓർത്തുള്ള ആശങ്കാണെന്നും എനിക്കറിയാം. ഞാൻ ആദിയെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. കോളേജ് കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞെങ്കിലും പിന്നീട് എന്നെ തേടിയാണ് ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിൽ തന്നെ ആദിക്ക് ജോലി ജോയിൻ ചെയ്തത്. ഇത്രയും കാലത്തിനിടയിൽ ഒരു വട്ടം പോലും അവനെ എനിക്ക് സംശയം തോന്നിയിട്ടില്ല. എന്തിന്, ഞാൻ ഗർഭിണിയാണെന്നും എന്നെ വിവാഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോഴും അവൻ ശാന്തനായിരുന്നു. അവൻ തന്ന ധൈര്യത്തിലാണ് ഞാൻ വിവാഹ ദിവസം വീട് വിട്ട് അവനോടൊപ്പം പോയത്. അങ്ങനെ എന്നോട് പെരുമാറിയ ഒരാളെ ഞാൻ എങ്ങനെ അവിശ്വസിക്കും? മേഘ സ്വയം ചോദിക്കുന്നത് പോലെ പറഞ്ഞു നിർത്തി. അപ്പോൾ ഇന്ന് നമ്മൾ ആ വീട്ടിൽ നേരിട്ട് കണ്ട രംഗങ്ങളോ? അത് ചേച്ചിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? മൈഥിലി ചോദിച്ചു. ഉവ്വ്, എനിക്കതും വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല, മേഘ പറഞ്ഞു. നീ എന്താ പറഞ്ഞു വരുന്നത്? ശിവ അക്ഷമയോട് ചോദിച്ചു. ഒരു തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയണ്ടേ ശിവേട്ട? ആദ്യം എന്നെ എന്തിനു വഞ്ചിച്ചു എന്ന് എനിക്കറിയില്ല. എന്തിൻ്റെ പേരിലായാലും ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ എനിക്കാകില്ല ശിവേട്ട. ഞാൻ ഈ കുഞ്ഞിനെ ഈ ലോകം എന്നെ പിഴച്ചവളെന്ന് മുദ്രയിടുമായിരിക്കും. സാരമില്ല, എന്ത് വഴി കേൾക്കേണ്ടി വന്നാലും എൻ്റെ ഉദരത്തിലെ ഈ തുടിപ്പിനെ ഞാൻ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കില്ല. എൻ്റെ കുഞ്ഞിനെ ചൂണ്ടിക്കാണിക്കാൻ ഞാനുള്ളപ്പോൾ മറ്റൊരവകാശി വേണ്ട. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കൊടുത്തു ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തും, മേഘ ശാന്തമായി തന്നെ പറഞ്ഞു. ദേ, നീ വെറുതെ വിഡ്ഢിത്തരം പറയരുത്. ഇപ്പോൾ നിനക്ക് എല്ലാം നിസ്സാരമായി തോന്നും, എന്നാൽ മുന്നോട്ട് അങ്ങനെയാകില്ല, ശിവ മുന്നറിയിപ്പ് കൊടുത്തു. ഇല്ല ശിവേട്ട, നിങ്ങൾക്കിത് ഒരു പക്ഷേ വിഡ്ഢിത്തരമായി തോന്നും. എന്നാൽ ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്. എല്ലാവരുടെയും മുന്നിൽ ഒരു വിഡ്ഢിയായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. തൽക്കാലം ഞാൻ ഓഫീസിലേക്ക് പോകും. എനിക്ക് ഹെഡ് ഓഫീസിലേക്ക് പ്രൊമോഷൻ കിട്ടിയതാണ്. ആദ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ തുടർന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, മേഘ പറഞ്ഞു. ഹെഡ് ഓഫീസ് എവിടെയാണ്? മൈഥിലി ചോദിച്ചു. മുംബൈ. അവിടെ എനിക്ക് അറിയാവുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് കാര്യങ്ങളൊന്നും അത്ര ബുദ്ധിമുട്ടാകില്ല. പിന്നെ കുറച്ചു നാൾ കൂടി കഴിയുമ്പോൾ സഹായത്തിന് ആരെങ്കിലും കൂടെ കൂട്ടാലോ, മേഘ മൈഥിലിയോട് പറഞ്ഞു. ശിവ മേഘയെ ഒന്ന് നോക്കി. എല്ലാം ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി ഞങ്ങളുടെ സഹായം മേഘയ്ക്ക് വേണമെന്നില്ല അല്ലേ? അങ്ങനെയൊന്നും കരുതല്ലേ ശിവേട്ട, ഇനി ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നിങ്ങൾ രണ്ടാളും പറഞ്ഞതുപോലെ നാട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നില്ല. അവരാരും ഇന്ന് നടന്ന സംഭവങ്ങൾ ഒന്നും അറിയരുത്, മേഘ പറഞ്ഞു. അപ്പോ അമ്മയോ? അമ്മയോട് എന്ത് പറയണമെന്നുകൂടി ചേച്ചി എനിക്ക് പറഞ്ഞതാ, മൈഥിലി ചോദിച്ചു. അമ്മയോട് ഞാൻ സംസാരിച്ചോളാം, അതോർത്ത് നീ വിഷമിക്കേണ്ട, മേഘ പറഞ്ഞു. എങ്കിൽ നിന്റെ ഇഷ്ടം പോലെ എല്ലാം നടക്കട്ടെ. ഇവിടുന്ന് പോകാനുള്ളിടം നോക്കാം. ശിവ ഡിസ്ചാർജിനുള്ള ബില്ലടയ്ക്കാനായി കൗണ്ടറിൽ പോയി. ശിവേട്ട, നാളെ തന്നെ നല്ലൊരു ഡോക്ടറിനെ കണ്ട് ചേച്ചിക്കുള്ള ചെക്കപ്പും സ്കാനിങ്ങും നടത്തണം. തിരിച്ചു പോകുന്നതിന് മുമ്പ് എല്ലാ പരിശോധനയും ആദ്യ മാസങ്ങളിൽ കഴിക്കുവാനുള്ള മരുന്നുകളും വാങ്ങി വേണം വിടാൻ. വീട്ടിലേക്ക് പോകുന്ന വഴി മൈഥിലി പറഞ്ഞു. അതിന് ഈ സമയം മരുന്ന് കഴിക്കാൻ പറ്റുമോ? ശിവ സംശയത്തോട് ചോദിച്ചു. ഓ എൻ്റെ ശിവേട്ട, ഈ സമയത്ത് മൾട്ടിവിറ്റാമിൻ അടങ്ങിയ മരുന്നുകളും ഡോക്ടർ നിർദ്ദേശിക്കും. ഡോക്ടർ നിർദ്ദേശിക്കുന്നത് മാത്രമേ വാങ്ങി കഴിക്കാവൂ. എല്ലാ മരുന്നുകളും സുരക്ഷിതല്ല, മൈഥിലി പറഞ്ഞു. പറഞ്ഞതുപോലെ നീയും ഒരു കുട്ടി ഡോക്ടറാണല്ലോ, ശിവ ചിരിച്ചു.
ഈ സമയം മേഘയുടെ ഫോണിലേക്ക് ആദിയുടെ കോളുകൾ നിരന്തരമായി വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഹാൻഡ് ബാഗിൽ ഫോൺ സൈലൻ്റായി കിടന്നുകൊണ്ട് മേഘ കോൾ വന്നത് കണ്ടില്ല. എന്താ ശങ്കരേട്ടാ, ഇതിപ്പോ പതിവില്ലാത്തതാണല്ലോ. മദ്യക്കുപ്പിയും സോഡയും ഗ്ലാസും ടീപ്പോയി വെച്ചിരിക്കുന്നത് കണ്ട് ഭാമ ബാൽക്കണിയിലേക്ക് വന്നത്. പതിവില്ലാത്ത വലതുമാണല്ലോ നമ്മുടെ വീട്ടിലിപ്പോൾ നടക്കുന്നത്. ചുണ്ടിലിരുന്ന സിഗരറ്റ് കത്തിച്ചുകൊണ്ട് ശങ്കർ ഒരു പുക ഉള്ളിലേക്ക് വലിച്ചു. ആര്യമോള് കിടന്നോ? ശങ്കർ ചോദിച്ചു. പാവം കുട്ടി, അവൾക്ക് ആദിയുടെ മാറ്റത്തിൽ നല്ല വിഷമമുണ്ട്. മാസം തികറേറെ കുട്ടിയാണ്. മനസ്സ് വിഷമിച്ചാ വല്ല ആപത്തും വരുത്തി വെക്കുമോ എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ പേടി ശങ്കരേട്ടാ, ഭാമ വ്യസനത്തോടെ പറഞ്ഞു. ഇതിൽ കൂടുതൽ എന്താപത്ത് വരുത്തി വെക്കാനാണ് നമ്മുടെ മോൻ? അവൻ എങ്ങനെ തോന്നി എൻ്റെ ഭാമയെ ഒരേ നിമിഷം രണ്ട് പെൺകുട്ടികളെയും ചതിക്കാൻ? ഇന്നിവിടെ വന്ന കുട്ടി പറഞ്ഞത് നീ ശ്രദ്ധിച്ചോ? കോളേജിൽ തുടങ്ങിയ സ്നേഹമാണ് അവരുടേതെന്ന്. അപ്പോൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമല്ല അവർ തമ്മിൽ. അങ്ങനെയൊരു ബന്ധം ആദിക്ക് ഇന്ന് വന്ന കുട്ടിയുമായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിന് ആര്യ അവൻ വിവാഹം ചെയ്തു? മേഘ എന്നല്ലേ ആ കുട്ടിയുടെ പേര് എന്ന് പറഞ്ഞത്? ശങ്കർ ഭാമയോട് ചോദിച്ചു. ആദി ആര്യയെ വിവാഹം കഴിച്ചപ്പോൾ മേഘമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു കാണാൻ ശങ്കരേട്ട, ഭാമ പറഞ്ഞു. എൻ്റെ ഭാമയെ, നിനക്ക് തോന്നുന്നുണ്ടോ അവൻ മേഘയെ മറന്നുവെന്ന്? ആ കുട്ടിയെ മറന്നുവെങ്കിൽ പിന്നെ അതിനെ തേടി എന്തിനവൾ ജോലി ചെയ്ത ഓഫീസിൽ തന്നെ ജോലിക്ക് പോകണം? അവൻ ബോധപൂർവം ചെയ്തതല്ലേ അത്? അത് മാത്രമാണോ അവൻ ചെയ്തത്? അവൻ വിവാഹിതനാണെന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് ആ കുട്ടിയുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു. അവളെ കൂടി ചതിക്കുകയായിരുന്നില്ലേ? ശങ്കർ അമർഷത്തോടെ ഭാമയോട് പറഞ്ഞത് കേട്ട് കയ്യിലിരുന്ന സിഗരറ്റ് ആശ്രയിലേക്ക് അമർത്തി. എങ്ങനെ അവന് ഇങ്ങനെയൊരു മഹാപരാധം ചെയ്യാൻ തോന്നി ശങ്കരേട്ടാ? ഇതൊക്കെ ആര്യമോൾ അറിയുമ്പോൾ ആ കുട്ടി എങ്ങനെ ഇതിനോട് പ്രതികരിക്കും? ഭാമ വിതുമ്പലോടെ ചോദിച്ചു. വാതിലിനപ്പുറം എല്ലാം കേട്ടുകൊണ്ട് ആര്യ നെഞ്ചിറുകി നിന്നു. കണ്ണിൽ നിന്നും ഒഴുകുന്നത് രക്തമാണെന്ന് അവൾക്ക് തോന്നി. കരച്ചിൽ പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ അവൾ വായുപൊത്തി പിടിച്ചു. തൻ്റേത് മാത്രമെന്ന് കരുതിയ ആദ്യേട്ടൻ തന്നെ സമർത്ഥമായി ചതിച്ചിരിക്കുന്നു. ആര്യക്ക് നെഞ്ച് നിലയ്ക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല. അടിവയറ് കൊളുത്തി പിടിച്ചതുപോലെ. ഇല്ല, തനിക്കിനി വേദന താങ്ങാൻ കഴിയുന്നില്ല. അവളുടെ രണ്ട് കൈകളും കൂടി അടിവയറ്റിൽ താങ്ങിപ്പിടിച്ചു. അമ്മേ, അമ്മേ! അവൾ അലറി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു. ആര്യയുടെ ശബ്ദം കേട്ട് ഞെട്ടലോടെ ഭാമ ഓടി വന്നതും നിലത്ത് ബോധമറ്റ് കിടക്കുന്ന ആര്യയാണ് കണ്ടത്. അയ്യോ മോളെ, ആര്യമോളെ! നിലത്ത് വീണ് കിടക്കുന്ന ആര്യയെ ഭീതിയോടെ തട്ടി വിളിച്ചു ഭാമ. ആര്യയിൽ നിന്ന് പ്രതികരണമില്ലാത്തതുകൊണ്ട് ഭാമ ഓടിച്ചെന്ന് ശങ്കറിനെ വിളിച്ചു. ശങ്കരേട്ടാ, ദേ ആര്യ ബോധമറ്റ് കിടക്കുന്നു, പ്രതികരണമൊന്നുമില്ല, എനിക്കാകെ പേടിയാവുന്നു. ശങ്കർ വേഗം തന്നെ ആര്യയുടെ അടുത്തേക്ക് പോയി അവളുടെ കൈ പിടിച്ച് മിടിപ്പ് നോക്കി. ഭാമേ, നീ പോയി കുറച്ച് വെള്ളം കൊണ്ടുവന്ന് കൊച്ചിൻ്റെ മുഖത്ത് തളിച്ചു നോക്ക്. ഭാമ വെള്ളമെടുക്കാൻ പോയതും ശങ്കർ ആര്യയെ കോരിയെടുത്ത് സോഫയിൽ കൊണ്ട് കിടത്തി. ശേഷം ഫോണെടുത്ത് ആദിയെ വിളിച്ചു. ആദി അച്ഛൻ്റെ ഫോൺ കണ്ടെങ്കിലും കട്ടാക്കി കളഞ്ഞു. ശങ്കറിന് ദേഷ്യം വന്നു. ഭാമ ആര്യയുടെ മുഖത്ത് വെള്ളം തളിച്ചു. ആര്യ പതിയെ കണ്ണുകൾ തുറന്നു. അവൾ അടിവയറ് കൈകൾ കൊണ്ട് അമർത്തി പിടിച്ചു കരഞ്ഞു. ഭാമേ, ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോവാം. ശങ്കർ ആര്യയെ താങ്ങി പിടിച്ചു. ഭാമ ശങ്കറിനെ അനുഗമിച്ചു. ആര്യയെ കാറിൽ പിൻസീറ്റിലിരുത്തിയിട്ട് ഭാമ മുൻവാതിൽ പൂട്ടി. ഭാമ കാറിൽ കയറിയതും ശങ്കർ ആശുപത്രി ലക്ഷ്യമാക്കി കാർ ഓടിച്ചു.
ആദിയെ വിളിക്കേണ്ടേ ശങ്കരേട്ടാ? അവനെ ഞാൻ വിളിച്ചു നോക്കിയിരുന്നു, ഫോൺ എടുത്തില്ല. ആര്യ കണ്ണുകൾ ക്ഷീണത്തോടെ തുറന്നു. ആരും ആദിയെ വിളിക്കണ്ട, ഇനി എനിക്ക് അയാളെ കാണണ്ട. അത്രമാത്രം ഞാൻ അയാളെ വെറുക്കുന്നു. ആര്യ പറയുന്നത് കേട്ട് ഭാമയ്ക്ക് ഉൾക്കിടിലുണ്ടായി. ഈശ്വര, ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇനി ഞങ്ങൾ സംസാരിച്ചതൊക്കെ കേട്ടു കാണുമോ? ശങ്കർ അതൊന്നും ശ്രദ്ധിക്കാതെ ആശുപത്രി ലക്ഷ്യമാക്കി കാർ ഓടിച്ചു. ലേബർ റൂമിൽ കയറ്റിട്ട് നേരം കുറച്ചായല്ലോ, ആരും ഒന്നും പറയുന്നില്ല. ഭാമ പിറുപിറുത്തു. ആര്യമോളുടെ വീട്ടിൽ വിളിച്ചില്ലേ ശങ്കരേട്ടാ? അറിയിച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ തന്നെ അവിടെ നിന്നും വരും. എങ്കിലും ആദ്യം ഇത് എവിടെ പോയി കിടക്കുവാണ്? ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. എനിക്കെന്തോ ആകെ ഭയം തോന്നുന്നു ശങ്കരേട്ടാ. ഭാമ ഭീതിയോടെ ശങ്കറിനെ നോക്കി. ഞാൻ എന്താണ് നിന്നോട് ഇപ്പോൾ പറയേണ്ടത് എൻ്റെ ഭാമയെ? എനിക്കറിയില്ല. അവരെ ഞാൻ വിളിച്ചു നോക്കിയതല്ലേ, ഫോൺ എടുക്കാത്തതുകൊണ്ട് എൻ്റെ കുഴപ്പമാണോ? ശങ്കർ ചോദിച്ചു. നീ വാട്സാപ്പിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചു നോക്ക്. നീ ഫോൺ എടുക്കാത്തവൻ മെസ്സേജ് കണ്ടെങ്കിലും തിരിച്ചു വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ, പുച്ഛത്തോടെ ശങ്കർ പറഞ്ഞു. ശങ്കർ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ട് തന്നെ ഭാമ ആദിക്ക് വോയിസ് മെസ്സേജ് അയച്ചു. കുറെ കഴിഞ്ഞ് ഭാമ ഫോൺ നോക്കിയപ്പോൾ ആദി മെസ്സേജ് കണ്ടതായി അവർ കണ്ടു. അല്പനേരത്തിന് ശേഷം ആര്യയുടെ വീട്ടുകാരും പിന്നിലെ തന്നെ ആദിയും ആശുപത്രിയിലെത്തി. ആദിയെ കണ്ടപ്പോൾ ദേഷ്യം ഇരച്ചു കയറിയെങ്കിലും ആര്യയുടെ വീട്ടുകാർ വന്നതുകൊണ്ട് ശങ്കർ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്നാണ് ആര്യയെ നോക്കുന്ന ഡോക്ടർ ലേബർ റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. ഡോക്ടറിനെ കണ്ടതും അവിടെ നിന്നവർ ഡോക്ടറിന്റെ അടുക്കളേക്ക് പോയി. ഡോക്ടറിന്റെ മുഖത്തെ പിരിമുറുക്കം കണ്ടപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആശങ്ക നിറഞ്ഞു. ആര്യയുടെ അവസ്ഥ അല്പം മോശമാണ്. ഉടൻ തന്നെ ഓപ്പറേഷൻ വേണ്ടിവരും. അതിനുള്ള സമ്മതപത്രം ഒപ്പിട്ട് തരണം. മോൾക്ക് എന്താണ് ഡോക്ടർ സംഭവിച്ചത്? ആര്യയുടെ അമ്മ ചോദിച്ചു. ബ്ലീഡിംഗ് കണ്ടതുകൊണ്ടാണ് ഞാൻ സ്കാൻ ചെയ്ത് നോക്കിയത്. മെഡിക്കലി പറഞ്ഞാൽ ആര്യയുടെ പ്ലാസന്റ ഡിസ്ചാർജ് ആയിരിക്കുന്നു. അത് കുഞ്ഞിനെ വളരെയധികം ദോഷം ചെയ്യും. എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ പുറത്തെടുക്കണം. ഡോക്ടർ പറയുന്നത് കേട്ട് ആദിയോടെ ആര്യയുടെ അമ്മ നെഞ്ചിൽ കൈവച്ചു. മോള് ഇന്നും കൂടി ചെക്കപ്പിന് വന്നപ്പോൾ ഒരു കുഴപ്പമില്ലാന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? പിന്നെന്താ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്? ആര്യയുടെ അമ്മയുടെ സ്വരം പതറി. സി, എനിക്കിപ്പോൾ വ്യക്തമായി ഒന്നും പറയാൻ കഴിയില്ല. എപ്പോൾ വേണമെങ്കിലും കാര്യങ്ങൾ കീഴ്മേൽ മറിയുമല്ലോ. ആര്യയെ ഇവിടെ കൊണ്ടുവന്നതേ ബ്ലീഡിംഗ് ആയിട്ടാണ്. ഒപ്പം ആര്യക്ക് ബ്ലഡ് പ്രഷർ അല്പം കൂടുതലാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ രണ്ടാളെയും രക്ഷിക്കാൻ ശ്രമിക്കും. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. പിന്നീടൊരു സംസാരത്തിന് നിൽക്കാതെ ഡോക്ടർ നേരെ തിയേറ്ററിലേക്ക് നടന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഭാമേച്ചി, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? ഇന്ന് ഉച്ചവരെ കുഴപ്പമൊന്നും ഇല്ലാത്ത കുട്ടിയായിരുന്നു. ആര്യയുടെ അമ്മ ഭാമയുടെ അടുക്കലേക്ക് ചെന്ന് പദം പറഞ്ഞ് കരഞ്ഞു. എന്താ ഇത്? കരയാതിരിക്ക അശ്വതി, നമ്മുടെ കുട്ടിക്ക് ഒന്നും സംഭവിക്കില്ല. നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഭാമ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചെങ്കിലും അകാരണമായ ഒരു ഭയം അവരെ വന്നു മൂടുന്നതായി ഭാമയ്ക്ക് തോന്നി. ആദി ഒന്നും മിണ്ടുന്നില്ല. ആര്യയെ കയറി കാണണമെന്നുണ്ട്. പക്ഷേ അവളെ അഭിമുഖീകരിക്കാൻ ആദിക്ക് പ്രയാസം തോന്നി. ലേബർ റൂമിൽ നിന്ന് ഓപ്പറേഷനായി ആര്യയെ റെഡിയാക്കി തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനായി സ്ട്രെച്ചറിൽ കിടത്തി. ആദിയെ കണ്ടപ്പോൾ ആര്യ കണ്ണുകൾ ഇറുക്കിയടച്ചു. എപ്പോഴും കാണാൻ ആഗ്രഹിച്ച മുഖമാണ്. എന്നാൽ ഇപ്പോൾ ഒരിക്കലും കാണാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ആര്യ മുഖം തിരിച്ചു കിടന്നു. അശ്വതിയും ഭാമയും വിതുമ്പുന്നുണ്ട്. ആര്യമോളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. അമ്മേ.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ കുഞ്ഞിനെ അമ്മ ഒരു കുറവും കൂടാതെ നോക്കിയേക്കണേ. മോളെ, എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ല. മോളും കുഞ്ഞും ആരോഗ്യത്തോടെ തന്നെ തിരിച്ചു വരും. ഭാമ ആര്യയെ ആശ്വസിപ്പിച്ചു.